ഹായ് എവരി വൺ, ഇന്നൊരു ചെറിയ വീഡിയോയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ തവണയും ഞാൻ പറയും ഒരു ചെറിയ വീഡിയോ ആണെന്ന്, പക്ഷേ റെക്കോർഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എപ്പോഴും അതൊരു twenty five minutes thirty minutes ആയി പോവും. പക്ഷേ ഇന്ന് ഒരു ശരിക്കും ഒരു ചെറിയ വീഡിയോ ആണ്. എൻ്റെ മനസ്സിലൊരു ടെൻ മിനിറ്റ്സിനുള്ളിൽ നിർത്തണം എന്നാണ്. അപ്പം ഞാനിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ജീവിതത്തിൽ ദുഃഖങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണല്ലേ. എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളും ഉണ്ട് സുഖങ്ങളും ഉണ്ട് അല്ലേ. സുഖവും ദുഃഖവും ഇല്ലാത്ത ഒരു ജീവിതമില്ല. ഒരാളുടെ ജീവിതം മുഴു ഒരാളുടെ ജീവിതം പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല അയാൾക്ക് ജീവിതത്തിൽ സുഖം മാത്രമേ കിട്ടിയിട്ടുള്ളെന്ന്. അല്ലെങ്കിൽ നമുക്കൊരാളെ കണ്ടിട്ട് പറയാൻ പറ്റത്തില്ല ഇയാളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളെന്ന് അല്ലേ. അപ്പോൾ ദൈവം എല്ലാവരുടെ ജീവിതത്തിലും സുഖവും ദുഃഖവും ഒരു മിസ് രണ്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് അല്ലേ. അപ്പോൾ നമ്മൾ സുഖം വരുമ്പോഴോ അല്ലെ സന്തോഷത്തിൻ്റെ കാലം വരുമ്പോഴോ സന്തോഷിക്കുക, പക്ഷെ അമിതമായിട്ടതിൽ സന്തോഷിക്കാതിരിക്കുക. ദുഃഖത്തിൻ്റെ സമയം വരുമ്പോൾ ദുഃഖിക്കുക, പക്ഷെ അമിതമായിട്ട് ദുഃഖിക്കാതിരിക്കുക അല്ലേ. ഏത് ദുഃഖത്തിൻ്റെ സമയത്ത് നമ്മൾ പ്രത്യാശ കൈവിടാൻ പാടില്ല. നമ്മൾ മക്കളെ ആണെങ്കിലും അത് തന്നെ പറഞ്ഞ് വേണം കുഞ്ഞിലെ തൊട്ടേ പഠിപ്പിച്ച് വളർത്താനായിട്ട്. എല്ലാവരുടെ ജീവിതത്തിലും സുഖങ്ങളുമുണ്ട്, അത് ദൈവം ക്രമീകരിച്ചിരിക്കുന്നതാണ്. അതെല്ലാം മനുഷ്യരുടെയും ആത്മാവിനത് നല്ലതാണ്. അപ്പോൾ സുഖങ്ങളും ദുഃഖങ്ങളും ഒരു സമ്മിശ്രമായിട്ടിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനൊരു പൂർണ്ണനായിത്തീരുന്നത് നമ്മൾ പറയുന്നത്. അതായത് ഒരു ഓരോ ദുഃഖവും നമുക്കൊരു ശുദ്ധീകരണം പോലെ എടുക്കാം അല്ലേ. ഒരു ദുഃഖത്തിലൂടെ കടന്നുപോയി കഴിയുമ്പോൾ ആ വ്യക്തി ഒത്തിരി കാര്യങ്ങൾ അതിൽ നിന്നൂടെ പഠിക്കും അല്ലേ. ആ ഒരു ദുഃഖം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ആ വ്യക്തി ജീവിതത്തിൽ പഠിച്ചിരിക്കും. ഒത്തിരിയേറെ ശുദ്ധീകരണം ആ വ്യക്തിയിലുണ്ടായിരിക്കും അല്ലേ. അപ്പം ദുഃഖത്തെക്കുറിച്ച് ആരും അമിതമായിട്ട് ഒരു ദുഃഖം ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൽ അമിതമായിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ദൈവം അനുവദിച്ചതാണ് എൻ്റെ ജീവിതത്തിൽ, അതെനിക്ക് നല്ലതാണ്, എൻ്റെ ആത്മാവിന് നല്ലതാണ്. അങ്ങനെ ഒരു പ്രത്യാശയോടുകൂടി വേണം നമ്മൾ ഓരോ ദുഃഖത്തെയും നേരിടാൻ വേണ്ടി. അപ്പം ചിലപ്പം നമുക്ക് ആ ശരിയായ ബോധ്യമില്ലാത്തപ്പോഴാണ് നമ്മൾ ഒത്തിരി നിരാശയിലേക്ക് അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ആധുനിക ലോകത്തിൽ ഒത്തിരിയേറെ പിരിമുറുക്കം, ആൾക്കാർക്ക് ഒത്തിരിയേറെ ടെൻഷൻ കൂടിയിട്ടുണ്ടല്ലേ. ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ പണ്ടുള്ള ആൾക്കാർക്കൊന്നും ഇത്രയേറെ പിരിമുറുക്കങ്ങളോ ടെൻഷനുകളോ സമയക്കുറവോ ഒന്നും ഇല്ലായിരുന്നു അല്ലേ. അതൊരു ആധുനിക ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ടെൻഷനാണ് അല്ലേ. ഒത്തിരിയേറെ പേർക്ക് ആങ്സൈറ്റിയാണ്, ഒത്തിരിയേറെ പേർക്ക് ഡിപ്രഷനാണ്, കുട്ടികൾക്കുൾപ്പെടെ ഒത്തിരിയേറെ ഡിപ്രഷൻ കേസുകളുണ്ടല്ലേ. അപ്പം എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, എങ്ങനെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം അല്ലേ, അതിനെ എങ്ങനെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഓവർകം ചെയ്യാം, അതാണ് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ഒരാൾ ദുഃഖിക്കുമ്പോൾ നമുക്കവരെ സംസാരിച്ച് ആശ്വസിപ്പിക്കാനായിട്ട് പറ്റും, പക്ഷേ ഫുള്ളായിട്ട് നമുക്കത് പറ്റത്തില്ല അല്ലേ? ഓരോ വ്യക്തിയും അവർ ദുഃഖത്തെ നേരിടുന്ന രീതി വ്യത്യാസമായിരിക്കും അല്ലേ? ചിലർക്ക് നല്ല മനോധൈര്യമുള്ളവരായിരിക്കും. അവർ ജന്മനാ തന്നെ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളിൽ നിന്ന് അവർക്കൊരു നല്ല മനോധൈര്യവും പ്രത്യാശയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ചെറിയ ദുഃഖങ്ങളൊന്നും അവരെ ഏശത്തില്ല. ചില ആൾക്കാർ അങ്ങനെയാണ് ജന്മന. പക്ഷെ ചിലരാണെങ്കിലോ വളരെ സെൻസിറ്റീവ് ആയിരിക്കും അല്ലേ? ചെറിയൊരു ദുഃഖം പോലും അവർക്കതൊരു വലിയ ഭാരമായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചാണ് അല്ലേ? അപ്പം ഞാൻ ഓർക്കും, എപ്പോഴും മാതാപിതാക്കളാണെങ്കിലും മക്കളെ വളർത്തുമ്പോഴാണെങ്കിലും അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുവാണെങ്കിൽ നമുക്ക് അവരെ കുറച്ചുകൂടെ നന്നായിട്ട് അവരുടെ ടെൻഷനുകളൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കും. അപ്പം ഞാനിങ്ങനെ ഇതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ഒരാൾക്ക് ഒരു എൻ്റെ അടുത്തിപ്പം ഞാൻ കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ കൗൺസിലിങ്ങിന് വരുമ്പം ഒരാൾ ഡിപ്രഷനാണെന്ന് പറയുമ്പം എങ്ങനെയാണ് നമുക്ക് അവർക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക അല്ലേ? അപ്പം ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതും വളരെ എഫക്റ്റീവാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഡിപ്രഷൻ്റെ പല മാനങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്, വിഷമങ്ങൾ. ഡിപ്രഷൻ മാത്രമാകണമെന്നില്ല, ചിലപ്പം നമുക്ക് ഡിപ്രഷൻ എന്ന് പറയുമ്പം എല്ലാത്തിനെ പറ്റിയും ഒരു വറി ചെയ്യുക അല്ലേ? ചെറിയ കാര്യങ്ങളെപ്പറ്റി അവർക്ക് എപ്പോഴും അതൊരു കോൺസ്റ്റൻറ്റ് ഇതാണ്. ചിലരൊരു ട്രോമയിലൂടെ കടന്നു പോകുമ്പം അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയൊരു നഷ്ടമോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് അതിൻ്റെ വിഷമത്തിലുള്ളവരുണ്ടല്ലേ? അപ്പോൾ പല രീതിയിലുള്ള വിഷമം അനുഭവിക്കുന്ന മനുഷ്യരുണ്ടല്ലേ? അപ്പം എല്ലാവർക്കും വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം ഇത് ഞാനും എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഞാൻ വളരെ ചെറിയതായിരുന്നു, എനിക്കൊരു പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പം ഞാനൊരു ധ്യാനം അറ്റൻഡ് ചെയ്തപ്പം ഒരച്ഛൻ പറയുന്നത് ഞാൻ കേട്ടതാണ്. അപ്പം അച്ഛൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അച്ഛന് വളരെയേറെ ദുഃഖമുള്ള ഒരു അനുഭവം ഉണ്ടായി, ഭയങ്കര ഒരു ഹ്യൂമിലിയേറ്റിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായി. അപ്പോൾ അച്ഛൻ അങ്ങ് വളരെ ഒരു നിരാശയുടെ അനുഭവത്തിലേക്ക് അങ്ങ് പോയി. അപ്പം അച്ഛന് ഭയങ്കര വിഷമം, ഒന്നും ചെയ്യാനൊരു മൂഡില്ല, എപ്പോഴും സങ്കടപ്പെട്ട് ഒരു ഡിപ്രഷൻ, ഒരു ഒരു ചെറിയ ഡിപ്രഷൻ പോലെയായി. അപ്പം അച്ഛൻ അച്ഛൻ്റെ കുമ്പസാരിക്കുന്ന അച്ഛനാണോ സുപ്പീരിയർ ആരോ ഒരാളോട് അത് ഷെയർ ചെയ്തപ്പോഴും മറ്റേ അച്ഛൻ പറഞ്ഞു കൊടുത്തു, അച്ഛനൊരു കാര്യം ചെയ്, നിർത്താതെ വചനം വായിക്കുക, നിർത്താതെ വചനം വായിക്കുക. അതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ലായിരിക്കും ഒരു പക്ഷേ, പക്ഷേ ഒന്നും നോക്കണ്ട, മനസ്സിലേക്ക് കയറുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും വകവയ്ക്കണ്ട, ജസ്റ്റ് അങ്ങ് വായിക്കുക. വായിച്ച് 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 കഴിയുമ്പം ആ ഇരുളങ്ങ് മാറിപ്പോയിട്ട് അവിടെ പ്രകാശം പരക്കും. വചനം ദൈവമല്ലേ, വചനം എന്ന് പറയുമ്പോൾ ദൈവം തന്നെയാണല്ലോ. അപ്പോൾ ആ ഇരുളും അന്ധകാരവും ആ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന അരൂപി എല്ലാം മാറിയിട്ട് ദൈവത്തിൻ്റെ പ്രകാശം അവിടെ അങ്ങ് വ്യാപരിക്കുമ്പം ഈ വിഷമം അങ്ങ് വിട്ടുപോകും. അപ്പം അച്ഛനോടിങ്ങനെ പറഞ്ഞപ്പം അച്ഛന് വലിയ വിശ്വാസമൊന്നും വന്നില്ല. എങ്ങനെ ചുമ്മാ വചനം വായിക്കുമ്പോൾ എൻ്റെ ഈ കഠിന ദുഃഖത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ മോചനം കിട്ടും, അതായിരുന്നു അച്ഛൻ്റെ ചോദ്യം. പക്ഷേ ഏതായാലും അനുസരണയുടെ പേരിൽ അച്ഛനത് വായിക്കാൻ തുടങ്ങി. അച്ഛൻ പറഞ്ഞു, വായിക്കുന്നൊന്നും തലയിലേക്ക് കയറുന്നില്ല, ചുമ്മാ വായിക്കുക.
പക്ഷെ വചനമാണല്ലോ, വചനത്തിന് അതിൻ്റേതായ ശക്തിയുണ്ടല്ലോ. അച്ഛൻ രാവിലെ തൊട്ട് വചനം വായിക്കുക, നിർത്താതെ അങ്ങ് വായിച്ച് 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 അങ്ങനെ കുറേ അങ്ങ് വായിച്ചു കഴിഞ്ഞപ്പം അച്ഛൻ പറയുവാണ്, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സമാധാനം വന്ന് നിറഞ്ഞു. എൻ്റെ ആ ഡിപ്രഷൻ അല്ലെ ആ വിഷമം എന്നെ അങ്ങ് വിട്ടുപോയി. ഏ ദൈവത്തിൻ്റെ ഒരു ശാന്തി വന്ന് എന്നിൽ നിറഞ്ഞു എന്നൊരു സാക്ഷി അച്ഛനിങ്ങനെ പറയുക പ്രസംഗം മധ്യേ. അപ്പം ഞാനിത് നോട്ട് ചെയ്ത് വെച്ചു. അപ്പം എനിക്ക് പിന്നീടൊരു വിഷമം ഉണ്ടായ സമയത്ത് എനിക്കൊരു ഭയങ്കരമായ ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇത് ഓർത്തു. ഞാൻ അന്നേരം വീട്ടിൽ വന്നിട്ട് ഞാനും ഇങ്ങനെ നിർത്താതെ വചനം വായിച്ചു. വചനം ചുമ്മാ വായിക്കുകയാണ്, ഇതൊന്നും അതിനെപ്പറ്റി ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ലിറ്ററൽ മീനിങ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നല്ലാതെ അതിലേക്ക് നമ്മളൊരു ശ്രദ്ധ വയ്ക്കുന്നില്ല, ചുമ്മാ അങ്ങ് വായിക്കുക. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ നേരം നിർത്താതെ അങ്ങ് വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും ആ ശാന്തി, അച്ഛൻ അന്ന് പറഞ്ഞ അതേ എക്സ്പീരിയൻസ് എനിക്കും ഉണ്ടായി. എൻ്റെ മനസ്സിലേക്കും വല്ലാത്തൊരു ശാന്തി വന്ന് നിറഞ്ഞു. ആ ഒരു വിഷമം, ഞാൻ എന്തിനെപ്പറ്റി ദുഃഖിക്കുന്നോ ആ വിഷമം അങ്ങ് വിട്ടുപോയി. അതിനെപ്പറ്റി പിന്നെ ഓർക്കുന്ന പോലുമില്ല. അതൊരു ആ അങ്ങനെ ഒരു സംഭവമേ എൻ്റെ മനസ്സിൽ നിന്ന് പോയ പോലെ വളരെ ഒരു പ്ര സന്തോഷം വന്നങ്ങ് നിറഞ്ഞു. സന്തോഷം എന്നല്ല അതിന് പറയേണ്ടത്, അതിന് നമ്മൾ പ്രത്യാശ അല്ലേ, ഒരു ഹോപ്പ് അല്ലെ, ഒരു വളരെ ഒരു പീസ്, ഒരു സമാധാനം വന്ന് നിറഞ്ഞു. അപ്പോൾ ഇത് ആണ് എൻ്റെ ഫസ്റ്റ് ഒരു ടിപ്പെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ എന്തും ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ ഒരു ഡിപ്രഷനായിരിക്കാം, ചിലപ്പോൾ ഒരു ടെൻഷനായിരിക്കാം, ചിലപ്പം എന്തെങ്കിലും വലിയ ദുഃഖങ്ങളായിരിക്കാം, എന്ത് ദുഃഖം ആയിക്കൊള്ളട്ടെ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെ നിർത്താതെ വചനം ഒന്ന് വായിച്ച് നോക്ക്. വാ വചനം വായിച്ചിട്ട് ഈ അന്ധകാരം നിങ്ങളെ വിട്ടുമാറുന്നുണ്ടോ? ദുഃഖത്തിന് കുഴപ്പമില്ല, എല്ലാവർക്കും ദുഃഖങ്ങളുണ്ടാകും, നമുക്ക് കരയാം. പക്ഷെ ദുഃഖത്തിനകത്തൊരു പൈശാചിക അരൂപി വന്നിട്ട് നമ്മളെ ശല്യപ്പെടുത്തുമ്പോഴാണ് നമ്മളീ ഭയങ്കരമായ സഹിക്കാൻ മേലാത്ത ഒരു ഡിപ്രഷനിലേക്കും ആത്മഹത്യാ പ്രവണതയിലുമൊക്കെ മനുഷ്യർ കൂപ്പുകുത്തി പോകുന്നത്. ദുഃഖം എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? ഒരു വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ദുഃഖം ഉണ്ടാകും. ദുഃഖത്തിൽ നമുക്ക് കരയാം, നമുക്ക് വിഷമിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളെ ഒരു നിരാശയിലേക്ക് അല്ലെങ്കിൽ ഒരു ഡിപ് വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക്, നമുക്കൊരു വട്ടുപിടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഒരു വല്ലാത്ത വിഷമം, അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ ചിലർ പറയത്തില്ലേ, അങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് തള്ളിയിടുന്നത് അതിലേക്കൊരു പൈശാചിക അരൂപി പ്രവർത്തിക്കുമ്പോഴാണ്. അപ്പം നമ്മൾ ദൈ വചനത്താൽ അങ്ങ് നിറഞ്ഞു കഴിയുമ്പോൾ ഈ പൈശാചിക അരൂപി നമ്മളെ അങ്ങ് വിട്ടുപോകും. അപ്പോഴത്തേക്ക് നമുക്ക് ദൈവത്തിൻ്റെ സമാധാനവും ശാന്തിയും വരും. ആ ഒരു വിഷയം, ആ ഒരു പ്രശ്നം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ പോലും നമുക്കതിൻ്റെ മേളിലൊരു വലിയ ഹോപ്പ് വന്ന് നിറയും. അപ്പോൾ ഒരു ഹോപ്പ് ബിയോണ്ട് ഹോപ്പ് എന്ന് നമ്മൾ പറയുന്ന പോലെ അല്ലേ? വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നുമാണല്ലോ ഏറ്റവും വലിയ വെർച്യു ആയിട്ട് നമ്മൾ കരുതുന്നത് ബൈബിളിൽ. അപ്പോൾ ആ ഒരു ഹോപ്പ് വന്ന് നിറയും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ടാമത്തെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയത് നിർത്താതെ കൊന്ത ചൊല്ലുക.
കൊന്ത അങ്ങ് മാതാവിൻ്റെ കൊന്ത നിർത്താതെ അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചൊല്ലാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിലൊരു ദുഃഖമായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ കൊന്ത ചൊല്ലുന്നതിൽ ശ്രദ്ധിച്ച് ധ്യാനാത്മകമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ചുമ്മാ ചൊല്ലുക, ഏ അങ്ങ് ഒരു എന്നാ പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏ അപ്പം അങ്ങനെ നിർത്താതെ കൊന്ത ചൊല്ലിക്കഴിയുമ്പോഴും ഇതേ ഒരു സെയിം സമാധാനം നമ്മളിൽ വന്ന് നിറയും. ഏ ഇതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനും പലതവണ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ വിഷമം വരുവാണെങ്കിൽ ഞാൻ ചുമ്മാ അങ്ങ് കൊന്ത ചൊല്ലി കഴിയുമ്പോഴത്തേക്ക് അതിനൊരു സമാധാനം ഉണ്ടാകും, അതിനൊരു പോംവഴി ഉണ്ടാകും, അതിനൊരു ഒരു നമ്മൾ പറയത്തില്ലേ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. ആ ഒരു വലിയൊരു അത്ഭുതം പോലെ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പലർക്കും പറഞ്ഞു കൊടുത്തിട്ട് ഇത് പലർക്കും വർക്കായിട്ടുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് തീരുമാനം എടുക്കണ്ടേന്ന് പറ്റ അറിയാൻ മേല, ഭയങ്കരമായൊരു കൺഫ്യൂഷൻ, ഭയങ്കരമായൊരു മനപ്രയാസം, അല്ലെങ്കിൽ ഭയങ്കരമായൊരു സ്ട്രെസ്സ്, അല്ലെ വലിയൊരു ദുഃഖം, എന്ത് വിഷമം ആയിക്കൊള്ളട്ടെ, ഡിപ്രഷൻ ആകണമെന്നില്ല, ഏത് വിഷമം ആയിക്കൊള്ളട്ടെ, നമുക്ക് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർത്താതെ കൊന്ത ചൊല്ലി നോക്കുക, നിർത്താതെ വചനം വായിക്കുക. ഇത് രണ്ടും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി കേട്ടോ. ഞാൻ രണ്ടും ചെയ്ത് നോക്കിയിട്ടുണ്ട്, രണ്ടും ഭയങ്കര എഫക്റ്റീവാണ്. ഭയങ്കര ഒരു നമുക്കൊരു മിറക്കിള് പോലെ തോന്നും കേട്ടോ. അത് ചെയ്ത് കഴിയുമ്പോൾ അത് വിട്ടുമാറുന്നത് നമുക്കൊരു മിറക്കിള് പോലെ അനുഭവിക്കാം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇത് വർക്കാവുമോ എന്ന്. ഓൾറെഡി നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയക്കണം, ഇത് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇത് ഭയങ്കര എഫക്റ്റീവാണെന്ന്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം ഇത് വർക്കായോ എന്ന്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുമുണ്ട് അതൊരു എഫക്റ്റീവാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ആണ്, വളരെ ഷോർട്ടായിട്ട് തന്നെ നിർത്തുന്നു. അപ്പോൾ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.